ഹലോ, ഞങ്ങളിത് എവിടേക്കാണ് പോണേന്നറിയോ? ഞാനിന്ന് ഡോക്ടറെ കാണാൻ പോവാട്ടാ. വേറൊന്നല്ല, ഇനിയും വൈകിക്കഴിഞ്ഞാൽ ഞാൻ മൊട്ടച്ചിയായിട്ട് നടക്കേണ്ടി വരും. കാരണം എൻ്റെ മുടി കൊഴിയാൻ തുടങ്ങിയിട്ട് കുറേ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അവസാനം ഇപ്പോൾ എലിവാല് പോലെയുണ്ട്. അപ്പോൾ ഇനിയും പോയില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മൊട്ടച്ചിയായിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ ചേട്ടായിയുടെ ഒഴിവ് നോക്കിയിട്ട് നോക്കി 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 ഇന്നാണ് കിട്ടിയത്. അപ്പോൾ ബുക്ക് ചെയ്തപ്പോൾ 6 മണിക്ക് കിട്ടി. അപ്പോൾ ഒരു 5 മണിക്കായപ്പോഴത്തന്നെ ഇറങ്ങി. അപ്പോൾ എന്തായാലും ചേട്ടാ ഈ സമയത്ത് വരൽ കുറവാണ്. അപ്പോൾ എന്തായാലും വളം വിൽക്കണ കടയിൽ അവിടുന്ന് കടലാസ് ചെടിക്ക് ഇടാൻ വേണ്ടി കുറച്ച് വളവും പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോണത്. അപ്പം ഞാൻ പറയണ്ട 6 മണിക്ക് എത്തണം ചേട്ടാ, നേരം വൈകുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ നല്ല പൂരത്തിൻ്റെ ജനമായിരുന്നു കേട്ടോ. അന്വേഷിച്ചപ്പോൾ പറയാം നാലരക്കാരും മൂന്നരക്കാരും ഒന്നും വിളിച്ചിട്ടില്ല എന്നാ. അതിനർത്ഥം എന്താ, നമ്മളിപ്പോഴൊന്നും വിളിക്കില്ല. അപ്പോൾ നേരെ ഒരു നാരങ്ങ വെള്ളം ഉഴുന്നുവടയൊക്കെ കഴിക്കാൻ പോയിട്ട്, വേറെ ഒന്നുമല്ല, തൊട്ടപ്പുറത്ത് തന്നെ ഒരു ചെറിയൊരു കട പോലെ ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് വിശക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ 2 ഉഴുന്നുവടയും പിന്നെ നാരങ്ങ വെള്ളവും കുടിച്ചു, സർബത്തില്ല അതും കുടിച്ച്, പിന്നെ കപ്പലണ്ടി മിഠായിയൊക്കെ മേടിച്ച് കുറച്ച് നേരമൊക്കെ തിന്നിരുന്നു. ഏകദേശം ഒരു 8 മണി അങ്ങോട്ട് ആവാറായിട്ടാണ് ഡോക്ടറെ കണ്ടിറങ്ങിയപ്പം. അപ്പോൾ തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഇത് നേരെ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തേക്കാണ് അടുത്ത പോക്കിട്ട്. അപ്പോൾ ചേട്ടായി കയറിയപ്പോൾ തൊട്ട് ചോദിക്കണ്ടായിരുന്നു വരുമ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരണമെന്നൊക്കെ. അങ്ങനെ ചോദിക്കൽ സാധാരണ പതിവില്ല. അപ്പം എന്തായാലും കഴിക്കാമെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ആദ്യമായിട്ട് ദേ മന്തി കഴിക്കാൻ പോവാണ് കേട്ടോ. ഏതൊരു ഹോട്ടൽ, എനിക്കും ചേട്ടായിക്കും വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ എവിടെയെങ്കിലും മന്തി കിട്ടുമെന്ന് കണ്ടപ്പോൾ മന്തിന്ന് എഴുതി വെച്ചൊരു ഹോട്ടലിൽ കയറി. കുഴപ്പമൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം അത് കഴിച്ച് നോക്കിയപ്പോൾ തോന്നിയത് സാധാ ബിരിയാണി തിന്നും പോലെ ബിരിയാണി ആ ചിക്കൻ അങ്ങനെ ഇരിക്കണു. എനിക്ക് അത്രയായിട്ട് തോന്നിയുള്ളൂ, എനിക്ക് വേറെ പ്രത്യേകതയൊന്നും തോന്നിയില്ല. അപ്പോൾ ചേട്ടായി പറയണ്ടത് നീ ശരിക്കുള്ള സ്ഥലത്ത് കഴിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊന്നുമല്ല, നല്ല ചൂടുണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് സാധാ ബിരിയാണി കഴിക്കുമ്പോൾ ഞാൻ പിന്നെ ചിക്കൻ്റെ ആ മുരിഞ്ഞ ഭാഗം മാത്രമേ കൂട്ടി കഴിച്ചുള്ളൂ കേട്ടോ. ബാക്കി ചേട്ടായിക്ക് തന്നെ കൊടുത്തു. അങ്ങനെ എന്തായാലും മന്തി അങ്ങനെ ആദ്യമായിട്ട് കഴിച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല. ചേട്ടൻ പറയണത് വേറെ കഴിക്കണടിന്നാ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പം ടാറ്റാ, ബൈ, സീ you.